നൻപൻ നൻപീസ്, ഞാൻ നിങ്ങളെ പ്രിയപ്പെട്ട Mithun annan challenging star. ഇംഗ്ലീഷിൽ ആവഞ്ചേഴ്സ്, സൂപ്പർമാൻ, സ്പൈഡർമാൻ വന്ന്, മലയാളത്തിൽ ബേസിൽ ജോസ്, മിന്നൽ മുരളി, ടൊവിനോ തോമസിനെ കൊണ്ട് ചെയ്ത്. പക്ഷെ തമിഴിലൊരു സൂപ്പർ ഹീറോ പടം വന്നില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ ആ പടം വരും, ഞാൻ കൊണ്ടുവരും. എൻ്റെ വിജയണ്ണൻ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് സ്ക്രീനിൽ വരും, ജനങ്ങളെ ഏറ്റെടുക്കും, കുട്ടികളെ ഏറ്റെടുക്കും. അത് ഞാൻ സാധിക്കും. ആ ഒരു സ്ക്രിപ്റ്റായിട്ടാണ് വരുന്നത്. എൻ്റെ വിജയണ്ണൻ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് വരും, നിജമാ വരും, ഞാൻ കൊണ്ടുവരും. അതിൽ കുറേ യൂണിവേഴ്സും വരും. അപ്പം നിങ്ങൾ കമന്റ് ഇടൂ, വിജയണ്ണൻ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രം ഞാൻ കൊണ്ടുവരികയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? മിന്നൽ മുരളി പോലെ മിന്നൽ ദളപതി നിജമാ നിങ്ങളെ തിയേറ്ററിലെ പക്കത്തിൽ വരും. അത് കണ്ടിപ്പാ വരും. Coming soon, I am waiting.